ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഗ്ലിറ്റർ ട്യൂബിൻ്റെതാണ്. കുറേ ഫ്ലവേഴ്സും അതേപോലെ നമ്മളത് ഇങ്ങനത്തെ ഐറ്റംസും പിന്നെ അല്ലാണ്ട് കുറച്ച് ബട്ടർഫ്ലൈ, കുറേ പേര് എന്നോട് കൊണ്ടുവരുമോയെന്ന് ചോദിച്ച കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഗ്ലൂ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 50 ml നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാം ഞാൻ ഇടുന്നതായിരിക്കും. അതേപോലെ എ ലെറ്റർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റൗണ്ട് ഷേപ്പിൽ വരുന്ന എ ലെറ്റർ മാത്രമല്ല, അത് നമ്മൾ കുറേ അന്വേഷിച്ച് കിട്ടിയതാണ്, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നത്, ക്ലിയർ ഉണ്ടാവില്ല വീഡിയോ, കാരണം നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ക്ലിയർ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും റേറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതിൽ നമ്മുടെ അടുത്ത് 7 കളേഴ്സാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കണ്ടോ, 7 കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറേ പേര് ബ്ലാക്ക് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ബ്ലാക്ക് എടുത്തത്. കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പം ഇതിന് എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ 7 കളേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ മീറ്റർ വെച്ച് എടുക്കുന്നവർക്കുള്ള റേറ്റ് 25 രൂപയാണ് കേട്ടോ. മീറ്ററിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾ എല്ലാ കളറും 2 മീറ്റർ വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 24 രൂപ വെച്ചിട്ട് വരും. ഓക്കെ, 24 രൂപ. അപ്പോൾ ഇത് 2 മീറ്റർ, അതേപോലെ ഇത് 2 മീറ്റർ, അങ്ങനെ അങ്ങനെ പറഞ്ഞു തരാനുണ്ടോ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഈ 7 കളറും 2 മീറ്റർ വെച്ചെടുക്കുന്നവർക്ക് ഇതിന് 24 മീറ്ററിന് റേറ്റ് വരിക. പിന്നെ ഓരോ കളറും 5 മീറ്റർ വെച്ചെടുക്കുന്നവർക്ക്, അതായത് എല്ലാ കളറും ഓരോ കളറും 5 മീറ്റർ വെച്ചെടുക്കുന്നവർക്ക് 22 രൂപയായിരിക്കും മീറ്ററിന് റേറ്റ് വരിക കേട്ടോ. അതേപോലെ 10 മീറ്റർ വെച്ചെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ബൾക്കായിട്ടൊക്കെ 10 മീറ്റർ ഓരോ കളറും 10 മീറ്റർ വെച്ചെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 20 രൂപയായിരിക്കും മീറ്ററിന് റേറ്റ് വരിക. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ കളേഴ്സൊക്കെ കണ്ടോ, സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ബ്ലാക്ക് ഇങ്ങനെ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ ഒന്നാമത് ക്ലിയറില്ല, കുറച്ചുകൂടെ വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെറുതായിട്ട് മഴ ചാറി വരുന്നുണ്ട്, ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് വീടെടുത്ത് കയറി പോവും വേണം. അപ്പോൾ ഞാൻ ഫോം ഫ്ലവർ കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ മഴ ചാറുന്നതുകൊണ്ട് നമുക്ക് പുറത്തധികം നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധനം മാത്രം കാണിച്ചു പോകണം. അപ്പോൾ നമ്മളെ ഇത് വന്നിട്ടുണ്ട്, നമ്മളെ എന്താ എലാസ്റ്റിക് വയറാണ്. ഇതിന് ഒരു റോളിന് ഞാൻ 20 രൂപയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 15 രൂപയാണ് റോളിന് വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് എടുക്കുന്നവർക്ക്, അതായത് 10 റോളായിട്ട് എടുക്കുന്നവർക്ക് 13 രൂപയ്ക്കായിരിക്കും നമ്മളിത് കൊടുക്കുക കേട്ടോ. അതായത് ഒരു സെറ്റിന് 130 രൂപയായിരിക്കും വരിക. മനസ്സിലായല്ലോ? പിന്നെ ഇതാ നമ്മളെ ഗിയർ വയർ കോപ്പർ വയറാണ്. ഇത് 0.4 ആണ് കേട്ടോ. 0.4ഉം 0.5ഉം ഉണ്ട്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് 27 രൂപയായിരിക്കും ഒരു റോളിന് 27 രൂപയായിരിക്കും വരിക. അല്ലാതെ ഓരോന്നായിട്ട് വേണ്ടവർക്ക് ഇതിന് 30, വീഡിയോ ഇടയ്ക്ക് കട്ടായി പോകുന്നതിന് 32 രൂപയായിരിക്കും ഓരോ ഇങ്ങനെ സെപ്പറേറ്റ് വേണ്ടവർക്ക് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 37 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫറാണ്, ഒരു വീക്ക് ഒരു ആഴ്ചത്തെ ഓഫറാണ്. നിങ്ങൾ എത്ര പേര് ഇത് കാണുന്നോ എന്ന് അറിയില്ല, കണ്ടവരെന്ത് ചെയ്യാം, പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇതിന് ഒരെണ്ണമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് 32 രൂപ. ഫുള്ള് സെറ്റായിട്ട് 10 എണ്ണത്തിൻ്റെ ഇത് എടുക്കുന്നവർക്ക് 27 രൂപ കേട്ടോ. അപ്പോൾ അത്രയാണുള്ളത്. എൻ്റെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് നമുക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, തന്നെ ഇത് ഓഫായി പോവാണ്. അപ്പോൾ ഞാൻ ഫോം ഫ്ലവറും കൂടെ എന്തായാലും കാണിക്കാം, കുറച്ച് സമയം കൂടെ ഫോം ഫ്ലവർ ഉള്ളതും കൂടെ കാണിക്കാം കേട്ടോ. നമ്മളടുത്തുള്ള കളേഴ്സ് വൈറ്റൊക്കെ അവൈലബിൾ ആണ്. വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, അതൊന്നും കുറച്ച് റൂമിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം കാണിക്കുകയാണ്. നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോ സെപ്പറേറ്റ് ആക്കി. ഇതൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ഇത് മറ്റേത് പ്യുവർ വൈറ്റാണ്. ലൈറ്റ് പിങ്ക് കളർ ഷെയ്ഡാണ്, വൈറ്റ് തന്നെ കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള പിങ്ക് ഷെയ്ഡ്. അപ്പോൾ ഇങ്ങനത്തെ ഫോം ഫ്ലവർ അവൈലബിൾ ആണ്. ബ്ലൂ, കുറച്ച് വേറെ കളേഴ്സൊക്കെ വീഡിയോ തന്നെ കട്ടാകുന്നതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറേ എന്തെങ്കിലുമൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് നമുക്ക് പിന്നെയും വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ ഫോം ഫ്ലവർ റെഡ് നിങ്ങൾക്ക് വേണ്ട കളറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടെങ്കിൽ പറയാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോം ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് പറയാൻ വിട്ടുപോയി. ഇത് ഒരു ബഞ്ചിന് ഞാൻ 18 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മളിപ്പം ഓഫർ ഇട്ടിട്ടുള്ളത് 14 രൂപയാണ് ഒരു ബഞ്ചിന് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഒരു ബഞ്ചെന്ന് പറയുമ്പോൾ 12 ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ഞാൻ WhatsApp number കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി Catalogue വേണമെന്നുള്ളവർക്ക് അതും ഞാൻ അയച്ചു തരുന്നത്. മെറ്റീരിയൽസിൻ്റെ എല്ലാ ഫോട്ടോസ് റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഇനി കുറച്ചും കൂടെ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഞാൻ ഇനി നാളെ വീഡിയോ ഇടുന്നതായിരിക്കും. നമുക്ക് സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഉണ്ട്, അപ്പം അത് നമുക്ക് എല്ലാം കൂടെ ഒരു. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ ഇനിയും ഓഫറുകളും ഇടുന്നതായിരിക്കും. അതേപോലെ ഇനി ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടോ. നമ്മൾ പുതിയ ഐറ്റംസ് വന്നത് ഞാൻ ഈ ഒരു 3 ഐറ്റം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിലേറെ ഐറ്റംസ് കാണിക്കാനുണ്ട്. എ ലെറ്റർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റൗണ്ട് ഷേപ്പിൽ വരുന്ന എ ലെറ്റർ. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് റേറ്റ് കുറവിൽ തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും ഉണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അത് ഞാൻ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ സാവധാനം ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഓർഡർ ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ.